മഹാപണ്ഡിതനും തന്ത്രജ്ഞനുമായിരുന്നു ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ നയങ്ങൾ ഇന്നും ജനങ്ങളെ നയിക്കുന്നു. സന്തോഷകരമായ ജീവിതത്തിന്റെ പല രഹസ്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഈ നയങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയും. ചാണക്യൻ തന്റെ നയത്തിൽ ഒരു വ്യക്തിയുടെ വിജയത്തിനായുള്ള നിരവധി മന്ത്രങ്ങളും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ആചാര്യ ചാണക്യന്റെ ഈ വാക്കുകൾ തീർച്ചയായും പിന്തുടരുക. ചാണക്യന്റെ തത്വങ്ങളും ആശയങ്ങളും സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ വേഗം ജീവിതത്തിൽ വിജയം നേടാനാകും. നമ്പർ 1, മിത്രത്തെയും ശത്രുവിനെയും വേർതിരിച്ചറിയാൻ കഴിവുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയൂ എന്ന് ചാണക്യൻ പറയുന്നു. കാരണം യഥാർത്ഥ സുഹൃത്തുക്കളുടെ സഹായത്തോടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി മികച്ച രീതിയിൽ ചെയ്യാൻ കഴിയും. ശത്രുക്കളുടെ വേഷം ധരിച്ച് നിങ്ങളെ സഹായിക്കാനെത്തുന്ന സുഹൃത്തുക്കൾ നിങ്ങളെ പരാജയപ്പെടുത്താനുള്ള എല്ലാ ശ്രമവും നടത്തും. അവർ നിങ്ങളുടെ എല്ലാ കഠിനാധ്വാനത്തെയും നശിപ്പിക്കും. അതിനാൽ ശരിയായ വ്യക്തികളെ തിരിച്ചറിയാൻ പഠിക്കുക എന്ന് ചാണക്യൻ പറയുന്നു. നമ്പർ 2, ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകണമെങ്കിൽ ചാണക്യനീതിയുടെ രണ്ടാമത്തെ തത്വമനുസരിച്ച് ആളുകൾ അവരുടെ കഴിവുകൾ മനസ്സിൽ വച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം വിജയം നേടാനുള്ള സാധ്യത കുറവായിരിക്കും. അത് നിങ്ങളുടെ പ്രതിച്ഛായയെ പ്രതികൂലമായി ബാധിക്കുന്നു. ഓരോരുത്തർക്കും സ്വന്തം കഴിവിലൊരു വിശ്വാസമുണ്ടായിരിക്കണം. ഒരു ജോലിക്ക് ഇറങ്ങുമ്പോൾ അത് തങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് സ്വയം ചോദിക്കുക. എങ്കിൽ മാത്രമേ ഏറ്റെടുക്കുന്ന ജോലി വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയൂ എന്ന് ചാണക്യൻ പറയുന്നു. നമ്പർ 3, ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ ജീവിതത്തിൽ വിജയം കൊണ്ടുവരുന്ന ആദ്യ കാര്യം എന്തെന്നാൽ നിങ്ങളുടെ ലക്ഷ്യം നേടണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നതാണ്. ജോലി സാഹചര്യം, സ്ഥലം, നിങ്ങളുടെ സഹപ്രവർത്തകർ, സഹപ്രവർത്തകരുടെ മനോഭാവം, അവസരങ്ങൾ തുടങ്ങിയവയെല്ലാം നിങ്ങൾ മുൻകൂട്ടി കാണണം. അല്ലാത്ത പക്ഷം സാഹചര്യങ്ങളെക്കുറിച്ച് അറിയാത്ത ഒരു വ്യക്തി അവരുടെ ജോലികളിൽ തെറ്റുവരുത്തുകയും പരാജയം നേരിടേണ്ടി വരികയും ചെയ്യുമെന്ന് ചാണക്യൻ പറയുന്നു. നമ്പർ 4, കാലത്തിന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് എപ്പോഴും അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് നിങ്ങളുടെ പ്രവൃത്തി നടത്തണം.
നിങ്ങളുടെ സന്തോഷവും സങ്കടവും മനസ്സിൽ വച്ചുകൊണ്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. സന്തോഷകരമായ സമയങ്ങളിൽ നിങ്ങൾ നന്നായി പ്രവർത്തിക്കണമെന്നും സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും ക്ഷമയോടെ നിങ്ങളുടെ ജോലി തുടരണമെന്നും ആചാര്യ ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് ക്ഷമ നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ജോലിയും പാഴാകുമെന്ന് ചാണക്യൻ പറയുന്നു. നമ്പർ 5, ജയവും തോൽവിയും ജീവിതത്തിൽ സ്ഥിരമായി നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ശരിയായ പാതയിൽ തുടർച്ചയായി നടക്കുന്നവർക്കേ പുരോഗതി കൈവരിക്കാനാകൂ. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ ചില കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. ആ പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളെ വിജയിക്കുന്നതിൽ നിന്ന് തടയാൻ ആർക്കും കഴിയില്ല എന്ന് ചാണക്യൻ പറയുന്നു. വിജയിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങളൊരു ലക്ഷ്യം സ്വപ്നം കണ്ട് ജീവിക്കുന്നവരാണെങ്കിൽ, നിങ്ങളുടെ മുമ്പിൽ വരുന്ന എല്ലാ ക്ലേശങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾ അതിനു വേണ്ടി പ്രയത്നിക്കണം. നിങ്ങൾ ഒരു ലക്ഷ്യത്തിനു വേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ ആ ലക്ഷ്യത്തിൽ നിന്നും പിന്തിരിഞ്ഞു നടക്കാൻ പാടില്ല. കാരണം ആ ലക്ഷ്യം നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരു ലക്ഷ്യത്തിനു വേണ്ടി നിങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ ഈ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി കാതോർക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.